ലൈംഗികാതിക്രമ ആരോപണങ്ങൾ നേരിടുന്ന മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമായിരിക്കുകയാണ് ഇന്ന്. ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നവർ എംഎൽഎ സ്ഥാനത്തിരിക്കാൻ ഒരു കാരണവശാലും യോഗ്യരല്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുകേഷ് എംഎൽഎ ഉദ്ദേശിച്ച് പറഞ്ഞത്. നയരൂപീകരണ സമിതിയിൽ കൂടി ആരോപണ വിധേയനായ മുകേഷിനെ ഉൾപ്പെടുത്തിയതിൽ നിന്ന് സർക്കാരിന്റെ നയം എന്താണ് എന്ന് വ്യക്തമായി എന്ന് ഷാഫി പറമ്പിൽ എംപി ആരോപിക്കുകയും ചെയ്തു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ ആരോപണങ്ങളിൽ പരാമർശിക്കപ്പെട്ട മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നവർ നിലവിലെ സ്ഥാനങ്ങൾ രാജിവെച്ച് ഒഴിയണമെന്ന് സതീശൻ പറഞ്ഞു.
ഗുരുതരമായ ആരോപണങ്ങൾ വന്നിരിക്കുന്നവർ ഒരു സ്ഥാനത്തും ഇരിക്കാനും യോഗ്യരല്ല. അവര് അത് രാജിവെച്ച് ഒഴിയുന്നതാണ്. അപ്പോ രണ്ടുപേരും രാജിവെച്ചല്ലോ.
നയരൂപീകരണ സമിതിയിൽ ആരോപണ വിധേയനായ മുകേഷിനെ ഉൾപ്പെടുത്തിയതിനെതിരെ ഷാഫി പറമ്പിൽ എംപി രംഗത്തുവന്നു. ഇതിൽ നിന്നും സർക്കാരിന്റെ നയം വ്യക്തമാണെന്നും ലൈംഗികാരോപണം നേരിടുന്ന മുൻ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെ കൂടി സമിതിയിൽ ഉൾപ്പെടുത്താമായിരുന്നുവെന്നും ഷാഫി പറമ്പിൽ പരിഹസിച്ചു.
അല്ല, ഇപ്പം നയരൂപീകരണ സമിതിയിലും അവരെ ഉൾപ്പെടുത്തിയതായിട്ടാണ് ഇപ്പം ഇന്ന് രാവിലെ വാർത്തകൾ വരുന്നത് അല്ലേ? മുകേഷിനൊക്കെ ഉൾപ്പെടുത്തിയതായിട്ട് അതിൻ്റെ കാര്യങ്ങൾ. അപ്പം അങ്ങനെയാണ് പിന്നെ ഇപ്പം രഞ്ജിത്തിനെ മാത്രമായിട്ട് ഒഴിവാക്കുന്നത് എന്തിനാ? ഇതാണ് സർക്കാരിൻ്റെ ആറ്റിറ്റ്യൂഡെങ്കിൽ ഞാൻ പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഏറ്റവും ലീസ്റ്റ് ബോതേർഡ് ആയിട്ടുള്ളത് ഈ ഗവൺമെൻറ്റാണ്.
മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമാക്കി. മുകേഷിന്റെ കൊല്ലം പട്ടത്താനത്തെ വീട്ടിലേക്ക് മഹിളാ കോൺഗ്രസും യുവമോർച്ചയും മാർച്ച് നടത്തി. വീടിന് പുറത്ത് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് പ്രവർത്തകരെ തടഞ്ഞു. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. മഹിളാ കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രതിഷേധ ജാഥ നടത്തി. ആരോപണ വിധേയരായ മന്ത്രി ഗണേഷ് കുമാർ, മുകേഷ് എംഎൽഎ എന്നിവർ രാജിവെക്കുക, തൊഴിലിടങ്ങളിൽ സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തുക, 4.5 വർഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവച്ച സർക്കാർ നടപടിക്കെതിരെയുമായിരുന്നു മഹിളാ കോൺഗ്രസിന്റെ പ്രതിഷേധം. News desk, Keralavision news.